ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ബീറ്റ്റൂട്ട് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ദേ അതിനായിട്ട് ഇവിടെ ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കൂടി എടുക്കാം. ഇനി ബീറ്റ്റൂട്ട് തൊലിയൊക്കെ കളഞ്ഞൊന്ന് അരിഞ്ഞ് എടുക്കാം. അപ്പോൾ ദേ ബീറ്റ്റൂട്ട് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ബീറ്റ്റൂട്ട് ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി തൊലി കളഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കറിവേപ്പില. ഇനി എരിവിന് ആവശ്യമായിട്ട് വറ്റൽമുളകാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി എടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം ഇതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയ ശേഷം ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ ബീറ്റ്റൂട്ടും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് സമയത്തേക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ബീറ്റ്റൂട്ട് ഉപ്പേരിയൊക്കെ കഴിക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ചമ്മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തി റെസിപ്പിയാണിത്. ഇനി ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഇത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റി എടുത്താൽ മതി. അപ്പോൾ ദേ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള പുളി കൂടി ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കരുത്, ചമ്മന്തിയുടെ പരുവത്തിൽ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ അതേ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.